നമസ്കാരം, എല്ലാവർക്കും vehicle info എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. സുഹൃത്തുക്കളെ, ഇന്ന് നമ്മൾ ഈ ഒരു വീഡിയോയിലൂടെ പറയാൻ ഉദ്ദേശിക്കുന്നത് ടാറ്റയുടെ ടിയഗോ, അതുപോലെ തന്നെ റ്റിഗോർ, നെക്സോൺ എന്നീ മോഡലുകൾ ആൽഫ പ്ലാറ്റ്ഫോമിലേക്ക് മാറാൻ പോകുന്നു എന്നുള്ള ഒരു വിവരമാണ് നമ്മൾ ഈ ഒരു ഈ ഒരു വീഡിയോയിലൂടെ പറയാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നിങ്ങൾ ഇതുവരെയും ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ തീർച്ചയായിട്ടും ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. തുടർന്ന് വരുന്ന ബെല്ലൈക്കണും കൂടെ എനേബിൾ ചെയ്യുക. ടാറ്റയുടെ വാഹനങ്ങൾ അടിമുടി മാറുന്നുവെന്നത് വെറും വാക്കല്ല. കാറുകളുടെ ഡിസൈനിനൊപ്പം പ്ലാറ്റ്ഫോമും മാറ്റാനുള്ള തയ്യാറെടുപ്പിലാണ് tata. പുറത്തിറങ്ങാനൊരുങ്ങുന്ന ആൾട്ടോറാസിൽ നൽകിയിട്ടുള്ള ആൽഫ പ്ലാറ്റ്ഫോമാണ് ടാറ്റയുടെ കൂടുതൽ മോഡലുകൾക്ക് അടിസ്ഥാനമൊരുക്കുന്നത്. ടാറ്റയുടെ hatchback മോഡലായ ടിയഗോ, സെഡാൻ മോഡലായ റ്റിഗോർ, കോമ്പാക്റ്റ് എസ് യു വി ആയ നെക്സോൺ എന്നീ വാഹനങ്ങളിലാണ് ആൽഫ. ആൽഫയുടെ ഫുൾ ഫോം എന്ന് പറയുമ്പോൾ അജൈൽ ലൈറ്റ് ഫ്ലെക്സിബിൾ അഡ്വാൻസ് എന്ന പ്ലാറ്റ്ഫോമിൽ നൽകാൻ പോകുന്നത്. ടാറ്റയുടെ എക്സ് എക്സിയോ പ്ലാറ്റ്ഫോമിലാണ് നിലവിൽ ടിഗോ ടിയാഗോ അതുപോലെ തന്നെ റ്റിഗോർ എന്നീ വാഹനങ്ങൾ ഒരുങ്ങുന്നത്. അതേസമയം ടാറ്റയുടെ തന്നെ പഴയ എക്സ് വൺ ആർക്കിടെക്ചറിലാണ് നെക്സോണിൻ്റെ നിർമ്മാണം നടത്തിയിട്ടുള്ളത്. ടാറ്റയിൽ നിന്ന് ഇനി തെരഞ്ഞെടു നിരത്തിലിറങ്ങാനൊരുങ്ങുന്ന വാഹനങ്ങൾക്കും ആൽഫ പ്ലാറ്റ്ഫോമിലായിരിക്കും അടിസ്ഥാനമൊരുക്കുകയെന്ന് റിപ്പോർട്ടുകൾ വരുന്നുണ്ട്. കൂടുതൽ കരുത്തുള്ളതും എന്നാൽ തന്നെ താരതമ്യേന ഭാരം കുറവുമാണ് ഈ ഒരു പ്ലാറ്റ്ഫോമിൻ്റെ പ്രത്യേകത. ജാഗ്വർ ലാൻഡ് റോവർ കമ്പനിയുമായി ചേർന്ന് tata വികസിപ്പിച്ചിട്ടുള്ള Omega optical modular efficient global advance എന്ന് പറയുന്ന ഒരു പ്ലാറ്റ്ഫോമാണ് ടാറ്റയുടെ പ്രീമിയം എസ് യു വി ആയ ഹാരിയറിൽ നൽകിയിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ തീർച്ചയായിട്ടും വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ കൂട്ടുകാരിലേക്കും കൂടെ എത്തിക്കുക. നിങ്ങൾ ഇതുവരെ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. തുടർന്ന് വരുന്ന ബെല്ലൈക്കണും കൂടെ എനേബിൾ ചെയ്യുക. ഞങ്ങൾ വാഹന സംബന്ധമായിട്ടുള്ള വീഡിയോകളാണ് ഈ ഒരു യൂട്യൂബ് ചാനലിലൂടെ പുറത്തുവിടുന്നത്. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോയുമായിട്ട് അടുത്ത് തന്നെ കാണാം. നന്ദി, നമസ്കാരം.